ചുമ്മാ വീട്ടിൽ പോയിട്ട് വിഷുവിന് വീട്ടിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ
ഉറങ്ങുമായിരുന്നോ?
ഇവിടെ നോക്കിയപ്പോൾ പിള്ളേരുടെ ഡാൻസ് കണ്ടുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്.
ഭയങ്കര പെർഫോമൻസ് ആണല്ലോ, ഭയങ്കര പെർഫോമൻസ് ആണല്ലോ.
നമ്മുടെ അടുത്തുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ പുറകുവശമായി കാണുന്നത് കണ്ടോ. അവരുടെ കഥ പറഞ്ഞാൽ കുറേ കഥ പറയാനുണ്ടാവും. അവർ അവളുടെ കുഞ്ഞു പെണ്ണിൻ്റെ പൊന്നൂസെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് അവളെ.
പിന്നെ കോട്ടുവായിടുന്നെ.
അവളുടെ അച്ഛന് ഇവൾക്ക് ഇവളുണ്ടാകാൻ തന്നെ കുറേ വർഷങ്ങൾ, 19 വർഷത്തോളം കാത്തിരുന്നിട്ടാണ് അവളുണ്ടായത്.
കിടന്നിട്ട് കിടന്നിട്ട് ക്ഷീണിച്ചു
ഉണ്ടായിട്ട് അവൾക്ക് 3 വയസ്സാകുന്നതിനപ്പുറം പെട്ടെന്ന് അവളുടെ അച്ഛന് ക്യാൻസർ വന്നിട്ട് അവളുടെ അച്ഛൻ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് സ്പ്രെഡായി അവളുടെ അച്ഛൻ മരിച്ചു.
കിടന്നിട്ട് കിടന്നിട്ട് കോട്ടുവായി പകർച്ചരോഗിയല്ലേ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വീടിരിക്കുന്ന സ്ഥലം വല്ലാത്തൊരു ഡേഞ്ചറായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. അപ്പുറത്തുനിന്ന് കുറേ പ്രാവശ്യം കെട്ടിപ്പൊക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് പല പ്രാവശ്യം ഇരുന്ന് പോയിട്ട് വിണ്ടൊക്കെ പോയിരിക്കുന്ന വീടാത്.
കേരട്ടെ.
പിന്നെ ഒരു മഴയത്ത് അവളുടെ അച്ഛൻ മരിച്ച ആ ഒരു വർഷം തികയുന്നതിന് മുമ്പ് വലിയ മഴ വന്നിട്ട് ഇതിൻ്റെ മേളിൽ വേറൊരു വലിയ വേറൊരു വീടിരിപ്പുണ്ട്, ഒരു ഓടിട്ട കെട്ടിടം.
യൂട്യൂബിലോട്ട് വിടണോടി.
അതിൻ്റെ കെട്ട് തള്ളിപ്പോയിട്ട് ജസ്റ്റ് ഒരു നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഈ കൊച്ചിനെ വലിച്ചെടുത്തുകൊണ്ട് രക്ഷപ്പെട്ടത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അവൾ രക്ഷപ്പെട്ടതാണെന്ന് തന്നെ പറയാം, വലിച്ചെടുത്ത്. എന്തായാലും ആങ്ങളമാർ വന്നപ്പോൾ ലൈറ്റ് കറണ്ട് പോകുമ്പോൾ തെളിയുന്ന ലൈറ്റും എമർജൻസി ലൈറ്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെളിച്ചമുള്ളത് കൊണ്ട് ഇറങ്ങി ഓടാൻ സാധിച്ചു.
ഏ
അപ്പം അങ്ങനെ ജീവനിൽ നിന്ന് ശരിക്കും രക്ഷപ്പെട്ടതാണെന്ന് പറയാം.
തന്നെത്താനെ ഉണ്ടാക്കിയുള്ള കളിയാലേ.
പിന്നെ അങ്ങോട്ട് ബാക്കി ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ തുണി അതിൻ്റെ ബാക്കിയുള്ള പിള്ളേരെ കുറേ പേരെ കൂടി കൂടി ആ കല്ലൊക്കെ ഒതുക്കി അതെല്ലാം റെഡിയാക്കി.
ഓഹോ,
കുറേ നാൾ വാടകയ്ക്ക് താമസിച്ചു. പിന്നെ അവിടെ വാടക കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ നിന്ന് തിരിച്ച് വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഈ വീട്ടിൽ തന്നെയാണ് അവർ താമസിക്കുന്നത്. ഇതുവരെ അതിൻ്റെ വീടിൻ്റെ കാര്യങ്ങൾ വീടൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് ഇതുവരെ അവർക്ക് പറ്റിയിട്ടില്ല.
പൊന്നൂസിന് നിത്യതൊഴിലാന്ന് തോന്നണല്ലോ.
സുരക്ഷിതമല്ലാത്തൊരു വീട്ടിലാണ് ഈ അമ്മയും മോളുടെയും താമസം. തൽക്കാലം ചെറിയ ചെറിയ ജോലികൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്ഥിരമല്ലാത്ത കുറച്ച് ജോലികളൊക്കെ കിട്ടുന്നത് കൊണ്ടിങ്ങനെ കുഴപ്പമില്ലാത്ത തട്ടിമുട്ടി അങ്ങനെ പോകുന്നു.
ആ അനാമി ഇരിക്കണുണ്ടോ? അനാമി അനാമിയുടെ ലോകത്ത്.
പിന്നെ അവളുടെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒക്കെ വരുന്ന സമയത്തായിരിക്കും അവൾ ശരിക്കും ഒരു കഷ്ടപ്പെടാൻ പോകുന്നത്. അവൾ നല്ല മിടുക്കിയാണ് കേട്ടോ. അവൾ തന്നെത്താനുണ്ടാക്കി കളിക്കുന്ന ഡാൻസൊക്കെ കണ്ടുകൊണ്ട് ഞാൻ വെളിയിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പം അത് വേറൊരു അയൽവക്കത്തെ രണ്ട് കുഞ്ഞു പെണ്ണുങ്ങളാണ്. അപ്പോൾ ചുമ്മാ വർത്തമാനം പറയാനായിട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്ന് വർത്തമാനം പറയാൻ ആളുകളെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും പെർഫോമൻസാണ് കാണുന്നത്.
ഏ അവിടെ ഭയങ്കര മടിയല്ലതിന്.
പിന്നെയാണെങ്കിലും അവളുടെ അമ്മയാണെങ്കിലും ഇതുപോലെ തന്നെയാണ്.
അത് ആശപ്പല്ല.
എപ്പോഴും ഷുഗർ പേഷ്യൻ്റ്, അത് ഹോസ്പിറ്റൽ കേസ്, തലകറക്കം, ഛർദി തുടങ്ങിയ സകലമാന പരിപാടിയുണ്ട്. എപ്പോഴും എന്തെങ്കിലും അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും.
പിന്നെ നമ്മൾ വീടൊക്കെ വയ്ക്കാൻ സഹായിക്കുന്ന ആളുകളെയൊക്കെ കുറേ പേരെയൊക്കെ ഒന്ന് നമ്മൾ സമീപിച്ച് നോക്കിയതാണ്, നമ്മൾ ഈ വീടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ. പക്ഷേ ആരും നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നമ്മളും പോകുന്നത്. അതുകൊണ്ട് വേറൊന്നും ചെയ്യാൻ നമുക്കും പറ്റത്തില്ല. മാത്രമല്ല, ഈ സ്ഥലം ആർക്കെങ്കിലും കൊടുത്തിട്ട് അവിടുന്ന് വേറെ സ്ഥലം മേടിച്ചിട്ട് വീട് വെക്കലാണ് സാധിക്കുകയുള്ളൂ.
കാല് വേദന എടുക്കണ.
അപ്പോൾ അതിൽ കുറച്ച് കൂടുതൽ പൈസ വേണ്ടി വരും. സ്ഥലത്തിന് നല്ല വിലയാണ്. എവിടെയെങ്കിലും സ്ഥലം അല്ലെങ്കിൽ വീട് ആയിട്ട് എങ്കിലൊക്കെ മേടിക്കണം. അല്ലെങ്കിൽ ഇതിന്റെ അകത്ത് താമസിക്കുകയെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് അവിടെ താമസിക്കുകയെന്ന് പറയുന്നത് വളരെ
അവളെ നോക്കി അവളുടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ. മുടിത്തുമ്പുവാണോ ചെമ്പത്തുമ്പാണോ ചെയ്യണത്?
വലിയ ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു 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 സ്ഥലമാണ് ആ ഇരിക്കുന്ന വീട്. അതിന് താഴോട്ട് കുത്ത് ഇറക്കമാണ്, പുഴയിലേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അവിടെ കട്ടിങ്ങൊക്കെ എപ്പോഴും ഇടിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്.
പിന്നെ അവിടെ നോക്കി നിന്നെന്ന് പറഞ്ഞാൽ സംഗതി ചേച്ചി എനിക്ക് നല്ല